ഹലോ ചങ്ങായിമാരെ, അപ്പം ഞാൻ ഇന്ന് പോകുന്നത് എവിടേക്കെന്ന് വെച്ചെങ്കിൽ നമ്മളെ സ്വന്തം കണ്ണൂർ ജില്ലയിലെ പൈതൽമലയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കണ്ണൂരിൽ കുറേ ജാഗയുണ്ട് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ജാഗയാണ് നമ്മൾ ഈ പൈതൽമല. അപ്പോൾ എന്തായാലും ഞാൻ പോകുന്നതല്ലേ, അപ്പോൾ ഞാൻ നിങ്ങൾക്കും അതിന്റെ ഡീറ്റെയിൽസ് തരാനും വേണ്ടിയിട്ട് വന്നത്. അപ്പം ഞാൻ പോകുന്നത് നമ്മളെ സ്വന്തം കാസർഗോഡ് നിന്നാണ് കേട്ടോ. കാസർഗോഡ് നിന്ന് ട്രെയിൻ കയറിയിട്ട് നമ്മ നേരെ കണ്ണാപുരത്തേക്കാണ് കേട്ടോ ടിക്കറ്റ് എടുത്തത്. അങ്ങനെ കണ്ണാപുരത്തേക്ക് എത്തിയിട്ട് ആടെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ആടുന്ന് കണ്ണാപുരത്ത് നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ നമ്മളെന്താക്കി തളിപ്പറമ്പിലേക്ക് ബസ് കയറി. രാവിലെ എപ്പോഴും തളിപ്പറമ്പിലേക്ക് ബസ്സുണ്ട് കണ്ണാപുരത്ത് നിന്ന്. അങ്ങനെ തളിപ്പറമ്പിലേക്ക് കയറിയിട്ട് ഒരു 6-8 കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തളിപ്പറമ്പിലേക്ക് എത്തിട്ടോ. അങ്ങനെ തളിപ്പറമ്പിലേക്ക് എത്തിയിട്ട് നമ്മൾ ആടുന്ന് നേരെ കുടിയാൻമല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കുള്ള KSRTC ബസ്സാണ് കയറേണ്ടത്. അങ്ങനെ നമ്മൾ കുറച്ച് സമയം KSRTC ബസ്സൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ കുടിയാൻമലയ്ക്കുള്ള സ്വന്തം KSRTC bus എന്താ എത്തി. അങ്ങനെ നമ്മ എന്താക്കി, നമ്മ ഫ്രണ്ട്സെല്ലാം എന്താക്കി KSRTC ബസ്സിൽ കയറി നമ്മ ഓരോരോ സ്ഥലത്ത് ഇരുന്ന് അങ്ങനെ നമ്മളെ ബസ് കുറച്ച് കഴിഞ്ഞിട്ട് വിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നല്ല കുറേ നല്ല നല്ല സ്ഥലങ്ങളും ഒരു നല്ല വൈബുള്ള സ്ഥലങ്ങളാണ് കേട്ടോ കാണുന്നതൊക്കെ. നല്ല പാങ്ങുണ്ട് കാണാൻ. നമ്മളെത്ര ഒരു 30 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ 1 മണിക്കൂർ ട്രാവൽ ചെയ്ത് അങ്ങനെ നമ്മളെ കുടിയൻമലയിലേക്ക് എത്തി ചങ്ങായിമാരെ എത്തി. അങ്ങനെ കുടിയൻമലയിൽ നിന്ന് നമ്മൾ നേരെ അവിടെ നമുക്ക് ജീപ്പുണ്ട്. അപ്പം ജീപ്പിൽ കയറാം. ഒരു ജീപ്പിൽ വരുന്നത് 600 റുപ്യാണ് കേട്ടോ. അങ്ങനെ ജീപ്പിൽ കയറിയിട്ട് നേരെ നമ്മളെ കുടിയാൻമലയിലേക്ക് അവരെത്തിക്കും. അവിടുന്ന് ഒരു 6-6.5 കിലോമീറ്റർ ഉണ്ട് നമ്മളെ ഈ പൈതൽ മലയിലേക്ക്. അങ്ങനെ നേരെ നമ്മളെ പൈതൽ മലയിലേക്ക് എത്തിച്ച്. അങ്ങനെ നമ്മൾ പൈതൽ മലക്ക് അന്ന് ജീപ്പിന് കീഞ്ഞിട്ട് നേരെ നമ്മ എൻട്രി ടിക്കറ്റ് ഉണ്ടല്ലോ അതൊക്കെ എടുത്ത് അങ്ങനെ നമ്മളെ പൈതൽമല യാത്ര ഇങ്ങനെ തുടർന്ന് അങ്ങനെ നമ്മളെ പൈതൽ മലയിലേക്ക് എത്താൻ ഇനിയും ഉണ്ട് 1500 മീറ്റർ. വാച്ച് ടവറിന്റെ അടുത്ത് നമ്മ എത്താൻ ഇനി ഒരു 1500 മീറ്റർ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മ ഇങ്ങനെ നടന്ന് കുറേ കഥയെല്ലാം ചൊല്ലിക്കൊണ്ട് പിന്നെ കുറച്ച് കുറച്ച് അട്ടയെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് കുറേ നടന്നിട്ടൊക്കെ ലാസ്റ്റ് നമ്മളങ്ങനെ നമ്മൾ പൈതൽ മലക്ക് എത്തി. പക്ഷെ നമുക്ക് വലിയ കോടയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മ വെയിലൊക്കെ ഉണ്ടായതാ. കാരണം ആ വെയിലത്ത് നമുക്കൊരു തണുപ്പ് കാറ്റുണ്ട്, അപ്പൊ നല്ല രസമാണ്. നമുക്ക് വലിയ കോട അതൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും നല്ല വൈബുണ്ട് കേട്ടോ. നല്ല പാങ്ങ് വിസിറ്റ് ചെയ്യേണ്ട ഒരു ജാഗയാണ് ഈ പൈതൽമല.
ഓക്കെ ഗൈസ്, അപ്പം എല്ലാവരും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലില്ലേ ഒന്ന് ലൈക്ക് ചെയ്യാം, ഒന്ന് കമൻറ്റ് ചെയ്യാം, പിന്നെ വേണമെങ്കിൽ ഷെയർ ആക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ പിന്നെ സബ്സ്ക്രൈബറും ആക്കിക്കോട്ടോ.